നമസ്കാരം. കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുൽ പി. ഗോപാലിനെ കണ്ടെത്താനായി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കും. ഇതിനായി ക്രൈംബ്രാഞ്ച് ADGP CBI ഡയറക്ടർക്ക് അപേക്ഷ നൽകി. അപേക്ഷ ഡയറക്ടർ വ്യാഴാഴ്ച ഇന്റർപോളിന് കൈമാറും. രാഹുൽ ജർമ്മനിയിലേക്ക് കടന്നിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. രാഹുലിനെ കണ്ടെത്താനായി നേരത്തെ ഇന്റർപോൾ മുഖേന പോലീസ് ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതിൽ ഫലമില്ലാതായതോടെയാണ് പുതിയ നീക്കം. 2 ദിവസത്തിനകം റിപ്പോർട്ട് ഫ്രാൻസിലെ ഇന്റർപോൾ ആസ്ഥാനത്ത് എത്തിക്കും. ഈ റിപ്പോർട്ടിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് വിശദ മറുപടി ലഭിച്ച ശേഷമേ പ്രതിക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കൂ എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതി ഉപയോഗിച്ചിരുന്ന കാറിൽ കണ്ടെത്തിയ രക്തക്കറ ഭാര്യയായ പെൺകുട്ടിയുടേതാണോ എന്നറിയാൻ രക്തസാമ്പിൾ ശേഖരിക്കും. രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചതിന് സസ്പെൻഷനിലായ പന്തീരാങ്കാവ് സ്റ്റേഷനിലെ സീനിയർ CPO Sarath ലാലിനെതിരെ വകുപ്പുതല അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. പരാതിയുമായി യുവതിയും ബന്ധുക്കളും എത്തിയ സമയത്ത് ശരത്ലാൽ ഉൾപ്പെടെ 11 പോലീസുകാർ പന്തീരാങ്കാവ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. പ്രതിയുമായി ബന്ധപ്പെട്ടത് ശരത്ലാൽ മാത്രമാണെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. രാഹുലിന്റെ അമ്മയും കേസിലെ രണ്ടാം പ്രതിയുമായ ഉഷാകുമാരി, രാഹുലിന്റെ സഹോദരിയും മൂന്നാം പ്രതിയുമായ കാർത്തിക എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി S. Muralikrishna 27-ാം തീയതിയിലേക്ക് വിധി പറയാൻ മാറ്റി. പോലീസ് റിപ്പോർട്ട് നൽകാൻ കൂടുതൽ സമയം വേണമെന്നുള്ള പ്രോസിക്യൂഷന്റെ ആവശ്യത്തെ തുടർന്നാണ് ഹർജി മാറ്റിവെച്ചത്. അതേസമയം രാഹുൽ പി. ഗോപാലിനെ രാജ്യം വിടാൻ സഹായിച്ച പോലീസുകാരനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ശരത്ലാലിനെയാണ് സസ്പെൻഡ് ചെയ്യാൻ കമ്മീഷണർ ശുപാർശ ചെയ്തത്. ജർമ്മനിയിലേക്ക് കടക്കാൻ രാഹുലിനെ ബംഗളൂരുവിൽ എത്തിക്കാൻ സഹായിച്ചതും പ്രതിക്കെതിരെ വധശ്രമക്കുറ്റം ചുമത്തിയത് ചോർത്തി നൽകിയതും ഇയാളാണെന്നാണ് പറയുന്നത്. അന്വേഷണത്തിലെ നിർണായക വിവരങ്ങൾ ശരത്ലാൽ രാഹുലിന് ചോർത്തി നൽകിയതായിട്ടാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രാഹുലിനെതിരെ കേസെടുക്കുന്ന ദിവസം ഇയാൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ബംഗളൂരുവിലേക്ക് കടക്കാനായി പോലീസിന്റെ കണ്ണിൽപ്പെടാതെ യാത്ര ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയതും ശരത്ലാലാണ്. രാഹുലിനെ സഹായിച്ച മാങ്കാവ് സ്വദേശി രാജേഷ് എന്ന വ്യക്തിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. പോലീസുകാരനിൽ നിന്ന് സഹായം ലഭിച്ച കാര്യം ഇയാളിൽ നിന്നാണ് വ്യക്തമായത്. രാഹുലും രാജേഷും ബംഗളൂരുവിന് പോകുന്ന വഴി ശരത്ലാലിനെ കണ്ടതായും വിവരമുണ്ട്. പോലീസുകാരന്റെ കോൾ വിവരങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇയാൾ പ്രതിയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി കണ്ടെത്തി. രാഹുൽ ഇന്ത്യൻ പൗരൻ തന്നെയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാൾ ജർമ്മൻ പൗരനാണെന്ന വാദം നുണയാണെന്നും പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. കേസുമായി ബന്ധപ്പെട്ട് പ്രതി രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മൊഴി എടുത്തിട്ടില്ല. അതേസമയം രാഹുലിനെ തിരിച്ചെത്തിക്കാൻ ആവശ്യമെങ്കിൽ ഇന്റർപോൾ വഴി റെഡ് കോർണർ നോട്ടീസ് ഇറക്കുന്ന കാര്യം പരിഗണനയിൽ ഉണ്ടെന്നും ഇയാൾക്കായി ഇപ്പോൾ ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കിയ സാഹചര്യത്തിൽ ഇതിന്റെ പുരോഗതി അറിഞ്ഞ ശേഷം നടപടിയെടുക്കുമെന്നുമാണ് നേരത്തെ അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. കേസിൽ രാഹുലിന്റെ അമ്മയും സഹോദരിയെയും ചോദ്യം ചെയ്യുന്നത് നീളുകയാണ്. നോട്ടീസ് നൽകിയെങ്കിലും ഇരുവരും ഹാജരായിരുന്നില്ല. അമ്മയ്ക്ക് അസുഖമാണെന്നും ചോദ്യം ചെയ്യലിനെത്താൻ കഴിയില്ലെന്നും ഇരുവരും പോലീസിനെ അറിയിച്ചു. ഗാർഹിക പീഡനത്തിൽ അമ്മയ്ക്കും സഹോദരി കാർത്തികയ്ക്കും എതിരെ നിലവിൽ പരാതിക്കാരി മൊഴി നൽകിയിട്ടില്ല. അതിനാൽ രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ചതിന് ജാമ്യം കിട്ടാവുന്ന വകുപ്പ് പ്രകാരം ഇരുവർക്കുമെതിരെ കേസെടുത്തേക്കും. ജർമ്മനിയിൽ ഉള്ള രാഹുലിനെ തിരികെ എത്തിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വഴി ഇന്റർപോളിനെ സമീപിച്ച് നിയമ നടപടികൾ വേഗത്തിലാക്കാനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. രാഹുലിനെ നാട്ടിലെത്തിക്കുന്നത് വൈകുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. രാഹുലിനെ നാടുകടക്കാൻ സഹായിച്ചതിന് അറസ്റ്റിലായ സുഹൃത്ത് രാജേഷിന് കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു.